പുറത്ത് കിടക്കുന്ന വണ്ടി നിങ്ങളാണെങ്കിൽ ആരോ പിറ്റ് ചെയ്യുന്നുണ്ടേ.
ആരാണ് ആരാണ് പിറ്റേതാരാണ്?
ആരടാ എടാ നമ്മളെ വണ്ടി ആരടാ
ചുമന്ന സിറ്റിസൺ വണ്ടി, ചുമന്ന സിറ്റിസൺ വണ്ടി.
ആരടാ സ്നൈപ്പർ നമ്മളെ വണ്ടി പിറ്റ് ചെയ്തത്? സ്നൈപ്പർ
ഹലോ,
റെഡ് കളർ സിറ്റിസൺ വണ്ടി ഉണ്ടായിരുന്നു, കസ്റ്റം വണ്ടിയായിരുന്നു, അതായിരുന്നു പിറ്റ് ചെയ്തിട്ടുള്ളത്.
എടാ എടാ ഇത് അവന്മാര് എടേ ടോക്കിയോ മാഞ്ചികള്. അവൻ വന്ന് അടുത്ത വണ്ടി ഇട്ട് പിറ്റിയാണ്. ഇവന് കഴിവേറിത്തരം കാണിക്കണ പോയി.
ഞാനിത് വെച്ചിട്ട് താ തന്നെ
മൾട്ടിപ്പിൾ സിറ്റുവേഷൻ ആയിട്ട് ഗ്യാങ്ങണം. എടാ മലപ്പുറം സിറ്റുവേഷൻ എടാ അവൻട്രാ ഇവിടെ പിടറാ അവനെ പിടറാ അവനെ
പിടി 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 പിടി
പിടറാ അവനെ കേറാ കേറാ.
എവിടെ എവിടെ അവൻ?
മലപ്പുറം വന്ന് മലപ്പുറം ഇത് ഇത് സിറ്റുവേഷൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. മര്യാദക്കുന്ന വണ്ടി നേരെ പറ, നേരെ പോടാ, നേരെ പോയി, അവൻ നേരെ പോയി.
അതല്ലേ
കണ്ടം കഴിവേറെ അവനെ ഇറങ്ങി ആടി. എടാ കണ്ണിൽ ബുള്ളറ്റ് പോയില്ലടാ, റീലോഡായിരുന്നു. ആ ഇടി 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 ഇവൻ ഇവൻ തന്നെ ഇടിയടാ.
ഇത് ടോക്കിയോ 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 പിടി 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 ഇവനെ പിടിച്ചാൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആര് പിടിച്ചാലും.
പിടി ഇവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ. അവൻ പോയി എല്ലാരെയും പോയി പള്ളി പിടിക്കുന്നു പോയി. ഇപ്പൊ ആറാ പിടാ.
നില്ലടാ
നില്ലടാ.
ഇത് ഇത് മറ്റേ ഇവൻ തന്നെ ഇവൻ തന്നെ.
നിന്നാ നിനക്ക് ജീവൻ കിട്ടും, ഇല്ലെങ്കിൽ നീ മരിക്കും.
ഇത് ഇത് ഫെലിക്സ് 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 എന്ന് പറഞ്ഞ ഒരുത്തന്റെ വണ്ടിയാണിത്.
അതിന്റെ
ഇവ എല്ലാരും ഇട്ട് പോയി.
നമ്മുടെ സിറ്റുവേഷൻ.
അല്ലല്ല അവരെ ഇടിച്ചടാ, അവരെ പിറ്റിയതടാ. ഇവ ഇവ ആദ്യം വന്ന് പറഞ്ഞു ത്രിപ്ലക്സ്
ഈ വണ്ടി അപ്പ അല്ല അവനെങ്ങോട്ട്
റൈറ്റ് സൈഡ്.
കുഴപ്പമില്ല, ത്രിപ്ലക്സ് ഇടിക്കുമല്ലേ, ത്രിപ്ലക്സ് ഇടിക്കുമല്ലേ. എവിടെടാ അവൻ? പിടി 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 ഇടി ഇടി ആ മോനാടാ ഇക്കടാ വണ്ടി കൊണ്ട്.
ആ വണ്ടി അനങ്ങത്തില്ല ഞാനത് ഓടിച്ചു നോക്കിയതാ. ഒരുമാതിരി
മനസ്സിലായി എനിക്കിത്, മനസ്സിലായി, സംഭവം മനസ്സിലായി. ഞാൻ ഒരു വണ്ടി നാളെ ഇറക്കുന്നുണ്ട്.
ഇല്ല, ഇതിനൊരു ടിക്കറ്റ് വിളിച്ചെടുക്കാം. കസ്റ്റം വണ്ടി വെച്ച് സിറ്റുവേഷൻ
എടുത്തില്ല. ആ അത് തന്നെ തന്നെ ഇവനെ ഇന്ന് ഇരുത്തി തരാം. എവിടെ അവൻ?
ഡാ
അവന്റെ രണ്ട് ടയർ.
ഞാൻ ഒരു ഹെൽപ്പ് അഡ്മിനെ വിളിച്ച് പറഞ്ഞേക്ക്, കസ്റ്റം വണ്ടി വെച്ച് അവന് സിറ്റുവേഷൻ പിടിക്കണം.
എടി ഇവ എല്ലാരുമായിട്ട് പിടിക്കുന്ന. ഞാൻ നിർത്തിയിട്ടിരിക്കണ്.
അവൻ പോയി ആ വഴി.
അവനെ ഞാൻ പിടിക്കാൻ വെയിറ്റ്, അവനെ ഞാൻ പെണ്ണു. രായണ്ണ രായണ്ണന്റെ വണ്ടി ഒന്ന് എടുത്തേ കാറിന്.
എന്റെ വണ്ടി തന്നെ. അയ്യോ ഇരുന്ന് അവിടെ. ആദ്യം പെട്രോൾ അടിക്കണം, ആദ്യം പെട്രോൾ അടിക്കണം, എന്നിട്ട് വേണം ചേസിന് പോകാൻ. കേട്ടോ, മാറ് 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 മാറ്. ഇതാര് ഇതാരിത്?
ഡേയ് മോണ്ടർലി
ഇത് മോട്ടല്ലേ നമ്മടെ.
മോണ്ടർലിയാ?
ആ
ആ മോണ്ടർലി.
രായണ്ണ അവൻ നന്നായി.
അവൻ നന്നായി. ആ അവൻ നന്നായി, അവൻ ശരിക്കും നന്നായി.
ആ നന്നാ.
ചേട്ട കിട്ടിയപ്പോ അവൻ നന്നായി.
എടാ അവന് അവന് നേരാക്കി കൊടുത്തോ. അയ്യോ അല്ലല്ല, അവനല്ല, വേറെ ആരാ. ഇറങ്ങ ഇറങ്ങ, പെട്രോൾ അടി. ഇപ്പൊ നോക്കി, അവ കഴമൂത്തവനാണെങ്കിൽ ഇവിടെ വന്ന് വണ്ടിയിലിടിക്കും, ഉറപ്പായിട്ടും വന്ന് വണ്ടി ഇടിക്കും. നമ്മൾ ഡ്രസ് ഷോപ്പിൽ പോയപ്പോ ഇവൻ എങ്ങനെ മനസ്സിലായി നമ്മളെ വണ്ടി അവിടെ കിടക്കണം? ഇവൻ പിറ്റ് ചെയ്ത് പിറ്റ് ചെയ്ത് പിറ്റ് ചെയ്ത് ഇവൻ വേറെ എവിടെയൊക്കെ കൊണ്ടുപോയി.
അണ്ണ ലാസ്റ്റ് ആയിട്ട് എങ്ങോട്ട് പോയി?
എടാ പാ എടാ പാവോന്ന് പറഞ്ഞിട്ട് ഒന്ന് ആലോചിച്ച് നോക്കടാ.
അവന് കാ ഏ ഇതാര് ബാവമോനല്ലേ ഇത് വന്ന് വണ്ടി അടിച്ചേ?
ഞാൻ ഇന്ന്
നിന്റെ നിന്റെ
അതേ രായണ്ണ വെയിറ്റ് വെയിറ്റ്.
എവിടെ എവിടെ എവിടെ?
ജമാലു അല്ലേ? വെയിറ്റ്.
ആ കിട്ടി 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 കിട്ടി. എറ പണ്ണ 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 പണ്ണ.
ഇവൻ അണ്ണാ നിർത്തണ്ണാ, ഇവനെ ഞാൻ അടിച്ചിടും. ഡാ കൈ ഇറങ്ങടാ
നിന്റെ കഴ അങ്ങ് തീർന്നാടാ, നിന്റെ കഴ തീർന്നാ.
കലപ്പങ്ങ് തീർന്നു. കൊറേ നേരമായി
കൊറേ നേരെ നീ കിടന്ന് വണ്ടി ഇട്ട് പിറ്റി. ഇപ്പൊ നടുക്ക് പിറ്റ് ചെയ്ത് അവിടെ കിടക്കുന്ന അങ്ങ് മനസ്സിലായോ?
ഇറങ്ങടാ.
ആ ഓക്കെ.
ആരാണ് ആരാണ്?
അവന്റെ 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 ടോക്കിയോ മൂഞ്ചി.
Hello bro.
ഇവൻ ടോക്കിയോയിലുള്ളതാണെന്ന് തന്നെ അറിഞ്ഞൂടാ.
ആ ബ്രോ,
ഹലോ.
ഇതാരാ?
ഓ പറയൂ
മറ്റേ എന്തായിരുന്നു?
ആ ആ ആ ഹലോ ഹലോ ഹലോ, ഇങ്ങോരോ ഇങ്ങോരോ ഇങ്ങോരോ.
ബ്രോ. സിറ്റ് ബ്രോ. ഈ
ഹലോ ഹലോ, ഈ കസ്റ്റം വെഹിക്കിൾ ഇട്ട് സിറ്റുവേഷൻ പിടിക്കാൻ പറ്റുമോ?
ആ, പറ പറ. ഇല്ല ഇല്ല, പറ്റത്തില്ല.
ആ ഇവൻ വന്ന് പിടിക്കുന്നു ചുമ്മാ വന്നിട്ട്.
ആ
അത് മൾട്ടിപ്പിൾ ഗാങ്സിന്റെ അടുത്ത്.
അത് മൾട്ടിപ്പിൾ ഗാങ്സിന്റെ അടുത്ത്.
ആ ഹലോ എടാ എടാ നിന്റെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് നമ്മളെ പുറത്ത് നോക്കാം. Thank you. Doubt വെച്ചാണേ. അല്ല പോയാ
അവൻ ഇനി ആ വണ്ടി എടുത്ത് വരുവാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. അത് പിടിക്കാനേ പറ്റണില്ല. അത് ഒരുമാതിരി എണ്ണൂറൊക്കെ പോകും. ഡേയ്
തീർന്നാ എന്റെ കഴപ്പ്.
നിനക്ക് നമ്മളങ്ങോട്ട് വേണ്ടത്ര അറിയത്തില്ല തോന്നുന്നു രണ്ട.
സത്യം സത്യം സത്യം. ഒന്ന് നീ ആലോചിച്ച് നോക്ക്.
അന്ന് അന്ന് നിന്നെ കൊന്നെത്തിച്ചത് നമ്മൾ, ഇന്ന് നിന്നെ കക്കൂസ് സഹിക്കാൻ പോണത് നമ്മൾ. കാരണം ഇവ ഇവൻ വണ്ടി തട്ടുമെന്ന് പറഞ്ഞാൽ അതിൽ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവൻ നമുക്ക് പോയിട്ട് മറ്റേ മണി ട്രക്ക് കക്കൂസ് സഹിക്കാം.
അല്ലടാ, അവ അവ എടാ ആദ്യം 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 അവൻ തട്ടിയത് അറി അറിയാണ്ടായിരുന്നു.
അണ്ണാ
ഓക്കെ, നമ്മൾ എന്തിനാ ചോദിച്ചത്. പക്ഷെ ഇവൻ രണ്ടാമത് ഡ്രസ് ഷോപ്പിന്റെ അവിടെ വന്ന് തട്ടിയത് മനപ്പൂർവ്വമായിരുന്നു മോനെ നീ.
അതിന്റെ കഴപ്പിനുള്ളതാണ് നിനക്ക് കിട്ടിയത് കേട്ടാ.
രായണ്ണ എന്തിനാ പ്രശ്നം? എന്താ സംഭവം?
ഓ പയലിന് ഭയങ്കര കലിപ്പ്, അങ്ങ് തീർത്തിട്ട് കൊടുത്ത് വായും വളർന്ന് കിടക്കണ കണ്ടില്ലേ?
ആ കൊടുത്തല്ലേ. ആ
എടാ നിനക്കൊക്കെ എത്ര കിട്ടിയാലും മതിയാവൂലേടാ. ഇവ ഇവനെ തന്നെയാടാ നമ്മൾ അന്ന് അടിച്ച് കത്തിച്ചത്.
ആ അതെ അതെ, ടോക്കിയോ മുഞ്ചിയത്തൊരു മൂഞ്ചൻ.
ഇവനാര്? ആ ടോക്കിയോ മുഞ്ചിയാണാ?
ആ
എടാ നിനക്ക് നിനക്കെന്തിര്?
നൈഫ നിന്റെ കയ്യില്ലട്ടാ.
എനിക്ക് കയ്യുണ്ടല്ല, കാരണം എനിക്ക് കയ്യില്ല.
എനിക്ക് എനിക്ക് കാണുന്നില്ല,
നിനക്ക് കൈയൊക്കെ ഉണ്ട്, ഇത് നിന്റെ കണ്ണിന്റെ എന്തൊരു കുഴപ്പമാണ്.
അത് ഇവൻ
എടാ ഇവനെ കത്തിരടാ, ഇവന്റെ ബോഡി കാണുമ്പോ എനിക്ക് എന്തിനാ പോലെ ആവണ്.
എനിക്ക് കാണുന്നില്ല.
കത്തിച്ചളാ, ഇവനെ വെച്ചേക്കണ്ട.
ഞാൻ ഇവനെ കത്തി ഞാൻ ഇവനെ കത്തിക്കണം. ഇവനെ നമുക്ക് പൊക്കിച്ചെടി ചെട്ടീന്റെ വണ്ടിയിൽ ഒന്നും കൂടി ചാടിക്കാം. നമ്മുടെ വണ്ടി കൊണ്ട് ഇടിച്ച് തരത്തോട്ടിടാം.
ആ സത്യം സത്യം. അല്ല വേണ്ട, ഇവനെ റാഗ് ചെയ്ത് കൊല്ലണ്ട. അവന് കൊടുക്കാനുള്ള നമ്മൾ കൊടുത്ത്. അല്ല വേണ്ട, കത്തിക്കണ്ട, അവൻ എണീക്കട്ടെ, അവന് ബോധം വേണം നമ്മളാണ്
ഞാൻ വണ്ടി മാറ്റാ.
അവന് അവന് ബോധ ബോധം വരട്ടെ, ബോധം വരട്ടെ.
കൊന്നതെന്ന്. ആ അവനെ അവനെ
നമുക്ക് ഓർമ്മിപ്പിച്ചുവിടാം. അവന് അത്രയ്ക്ക് ഉറപ്പുണ്ട് ചോദിക്കാൻ പറ്റും.
ആ അത് തന്നെ അത് തന്നെ, അവനെ കത്തിക്കണ്ട,
എടാ നീ നീ പറഞ്ഞില്ലായിരുന്നു എന്തായിരുന്നു? വണ്ടി തട്ടിയാ നീ വണ്ടി നടുക്കിട്ട് ഇങ്ങനെ തട്ടുന്നു. നമ്മുടെ വണ്ടി തട്ടിയത് ഇതേമാതിരി കിടക്കും, മനസ്സിലായില്ലേ?
ഇവനെ മാറ്റിയിടട്ടെ മാറ്റിയിടട്ടെ.
ഇതേമാതിരി അവന്റെ വണ്ടി നടുക്കിരുന്ന അവൻ തട്ടുന്നു.
ഡേയ്.
ആ വന്നാ അങ്ങനെ എടുത്തതാ.
ആ വന്ന് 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 പാലാള വന്ന്, അല്ല പാലാളല്ല, ഇ എം എസ് കള വന്ന്. അവിടെ കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട്.
ഞാൻ ഡി എച്ച് അടിക്കാൻ പോവാ. ഇനി അവൻ ചോദിക്കാൻ പറ്റട്ടെ. ഇവനെ പൊക്കുമ്പോ ഓർമ്മയുണ്ടാവും ഏതായാലും.
ആ ഇവനെ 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 പൊക്കിയിട്ട് രണ്ട് ഡയലോഗ് അടിച്ചിട്ട് പോവാ. അല്ല നീ ഇ എം എസിനെ പോയി വിളിച്ചിട്ടാ വിളിച്ചിട്ടാ.
മറ്റനോട് പറയട്ടെ, എം എസോടും
നിങ്ങളെവിടെ?
ആ നമ്മളിവിടെ ഉണ്ട്.
എം എസ് അങ്ങോട്ട്
എന്നാ പോയി ടി എച്ച് അടിക്കാം അണ്ണാ.
അതന്നെ ഇവനെയൊക്കെ ഇവ ഇതെന്തൊരു ബിച്ചസ് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്, എന്തൊരു വാട്സപ്പ് ബിച്ചസാ.
സാവേജ് സാവേജ് ഇതാരുടെ വണ്ടി?
ഓ ഇതാര്യോ ഇവന് മറ്റേ ടോക്കിയോ. ആ ദാ,
ആ എടാ മോനെ,
എടാ നിന്റെ അടുത്ത് ഞാൻ മലയാളത്തിൽ പറഞ്ഞു വണ്ടി വന്ന് തട്ടരുത് തട്ടരുതെന്ന്.
പേരെന്താടാ നിന്റെ? പേരെന്താടാ?
നീ തട്ടി.
ഡാ നീ വണ്ടി വണ്ടിനെ നടുവിൽ വെച്ചോണ്ടിരിക്കുക, നമ്മൾ പിന്നെ മൂഞ്ചിരിക്കണം ഇവിടെ.
നീ രണ്ടാമത്
ഏ
എന്തിനാ അണ്ടി നീ പറയണ?
ഡ്രസ് ഷോപ്പിൽ വന്ന് ഡ്രസ് ഷോപ്പിൽ വന്ന് തട്ടി എന്തിന്?
എന്ത് എന്താ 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 നീ കൂടെ ഡയലോഗ് അടിക്കുന്ന എന്തിന്?
എന്തിനാ
എടാ എടാ എടാ
ഡ്രസ് ഷോപ്പിൽ വന്ന് നീ പിന്നെ നീ
ഡയലോഗ് അടിക്കുന്നു?
ഡ്രസ് ഷോപ്പിൽ വന്ന് തട്ടി എന്തിന് നീ?
പിന്നെ ഇവിടെ വന്നോണ്ട് ആൾക്കാരെ വെച്ചോണ്ടേ ആൾക്കാരെ വെച്ചോ നീ ഇവിടെ ഡയലോഗ് അടിക്കില്ല, മനസ്സിലായ?
എടാ
അയ്യോ അയ്യോ അയ്യേ.
അയ്യേ അയ്യേ തീട്ടക്കണ്ടി. എടാ പോയി പോടാ, പോയി ചാവ്
തീട്ടം.
എടാ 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 മൊണ്ണെ, നീ നിക്ക് നീ ഒരു ഗ്യാങ്ങാണ്, നമ്മളൊരു ഗ്യാങ്ങാ.
പോയി ചാവ്.
നിനക്ക് നിന്റെ ഗ്യാങ് ചോദിക്കാൻ വരാത്ത നമ്മുടെ പ്രശ്നമല്ല, നിന്റെ ഗ്യാങ്ങിന്റെ കുറവ് മനസ്സിലായാ?
എടാ നിനക്ക് നിനക്ക് എടാ
തീട്ട ഗ്യാങ്.
നിന്റെ ഗ്യാങ്ങിന്റെ കുറവ്.
നിനക്ക് എത്ര ഉറപ്പുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റണം കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെ മൂഞ്ചിത്തെറ്റി നടക്കുവല്ല.
ആ നിന്റെ ഗ്യാങ്ങിനെ കൂടി ചോദിക്കാൻ പാടാ നീ.
എടാ തൂറിപ്പയലേ, എടാ തൂറിപ്പയലേ, നീ രണ്ടാമത് നിന്റെ കഴപ്പുള്ളോണ്ടല്ലടാ ആ വണ്ടി അവിടെ ഇട്ടപ്പോ ഡ്രസ് ഷോപ്പിന്റെ അവിടെ ഒന്ന് പിറ്റ് ചെയ്തോണ്ടിരുന്നത്.
ആ അത്രയ്ക്ക് ഇത്.
അത് നിന്റെ കഴപ്പല്ലേ, അത് നിന്റെ കഴപ്പല്ലേ?
എടാ മൊണ്ണെ, നിന്റെ മാതിരി മൊണ്ണ ഗ്യാങ് അല്ല നമ്മുടെ, മനസ്സിലായ? മൊണ്ണ ഗ്യാങ്, അത് നീ ആദ്യം മനസ്സിലാക്ക്. നിന്റെ നിന്നെ നിന്റെ കൂടെ ചോദിക്കാൻ ആരും വരത്തില്ല, നമ്മളങ്ങനെയല്ല,
കത്തീരടാ അവനെ, ഇനി ഇവനെ വെച്ചോണ്ടിരിക്കണ കത്തീരവനാ.
എടാ നീ കേറ്.
മനസ്സിലായില്ലേ? ചോദിക്കും. അവന്റെ അണ്ടി വേണ്ട കത്തി വേണ്ട രാണ രാണ വേണ്ട, ഇവന് ഓർ- ഓർമ്മിപ്പിച്ചു വരാം.
കത്തിര കത്തിര കത്തറ് കത്തറ്. അല്ല അലിയാണോ ഇവന് ഓർമ്മ നീ എണിച്ചു
ഡി എച്ച്
നിന-
പോയിട്ട് വിളിച്ചോണ്ട് വാ കേട്ടാ.
നീ വാട്ടാ, നീ മാത്രമേ ഉള്ളൂ.
മൊണ്ണ പയലെ
കുടുംബത്തോടെ ചോദിക്കാൻ പാ, അത്രയ്ക്ക് ഇതുണ്ട്, നീ ചോദിക്കാൻ പാ, അപ്പൊ തരാം വാ.
പല വണ്ടി കേസായോണ്ട് വേണ്ടാന്ന് വെച്ച് പോയപ്പോ നീ വീണ്ടും വീണ്ടും ചൊറിയാണ് കേട്ടല്ല.
മനസ്സിലായില്ലേ?
നീ നിനക്ക് ഓർമ്മ വേണം. നീ ഇതിന് ഇതിന് ചോദിക്കാൻ നീ വാ കേട്ടാ, അണ്ണാക്കി തരാം. വാ പിള്ളേരെ കയറി, നമുക്ക് വേറെ പരിപാടികളുണ്ട്. ഈ ഞൊണ്ണേളൊക്കെ പിടിച്ച് ഞൊട്ടാനുള്ള സമയമല്ല നമ്മള്.
മണവാളനും ഉണ്ട്.
വാ കേറ്.
അപ്പൊ വാ, വാ, അണ്ണാ എം.
ആണോ?